ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് പോലെ നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Natural hair dye എന്നതിലുപരി മുടി വളർത്താൻ പറ്റിയ നല്ലൊരു മാർഗം കൂടിയാണിത്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒന്നല്ല, പക്ഷേ കുറച്ച് നാൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് മൂലം നന്നായിട്ട് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാനും അതുപോലെ തന്നെ മുടി നന്നായി വളർത്തിയെടുക്കാനും പറ്റിയ നല്ലൊരു മാർഗ്ഗമാണിത്. മുടി പൊട്ടിപ്പോവുകയും അതുപോലെ മുടി കൊഴിച്ചിലുള്ളവർക്കും കൂടി ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു hair dye ആണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു hair dye തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇതിൽ പറയുന്ന ഓരോ സ്റ്റെപ്പുകളും സ്കിപ്പ് ചെയ്യാതെ തന്നെ കറക്റ്റായിട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ കെമിക്കൽ dye ഉപയോഗിക്കുന്നവർക്ക് കുറച്ച് സമയം എടുത്താൽ മാത്രമേ ഈ ഒരു ഹെയർ ഡൈയുടെ ഫലം പൂർണ്ണമായിട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ഒരു തവണ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയരുത്. കെമിക്കൽ dye use ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഒരു dye use ചെയ്ത് നോക്കുക. തുടർച്ചയായിട്ട് യൂസ് ചെയ്തെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഈ dye തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. തിളപ്പിക്കുമ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒന്ന്, ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. തേയിലപ്പൊടിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിളപ്പിക്കാനായിട്ട് വെക്കാം. വെറുതെ തിളപ്പിച്ചാൽ മാത്രം പോരാ, ഇത് നന്നായി തിളച്ചതിന് ശേഷം ചെറു തീയിൽ വെച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഏകദേശം ഒരു ഗ്ലാസ് ആകുന്നിട വരെ നമ്മൾ ഈ വെള്ളം വറ്റിച്ചെടുക്കണം. കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും ഒക്കെ നമ്മുടെ മുടിക്ക് നല്ലൊരു സ്റ്റെയിൻ കൊടുക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തലയോട്ടിയിലെ രക്തചംക്രമണമൊക്കെ നന്നായിട്ട് നടക്കാനും അതുപോലെ നന്നായി മുടി വളരാനും ഒക്കെ സഹായിക്കും. തിളച്ചതിന് ശേഷം ഞാൻ ചെറു തീയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം കാപ്പിപ്പൊടിയുടെയും തേയിലപ്പൊടിയുടെയും ഒക്കെ കളർ നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കണം. മുടി വളരാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കഷണ്ടിയിൽ പോലും മുടി വളർത്താൻ കഴിയുന്ന rosemary യുടെ ഡ്രൈ ലീവ്സിൻ്റെ പൗഡറാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. Rosemary ഡ്രൈ ലീവ്സ് ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. എത്ര വളരാത്ത മുടിയുള്ളവർക്കും rosemary ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മുടി വളർന്ന് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ rosemary ലീവ്സ് ഉപയോഗിച്ചിട്ടുള്ള ടോണർ ഞാനൊരു വീഡിയോ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരതൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. rosemary ലീവ്സിൻ്റെ പൗഡർ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് നേരം ഒന്ന് അതിൻ്റെ ആ ഒരു ഗുണങ്ങളൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് അത്യാവശ്യം നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്.
ഇത് നമുക്കൊരു ടോണറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. രാത്രിയിൽ കിടക്കുമ്പോഴോ അല്ലെങ്കിൽ കുളിക്കുന്നതിന് ശേഷമോ കുളിക്കുന്നതിന് മുൻപോ ഒക്കെ ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് മുടി വളരാനായിട്ട് വളരെയധികം സഹായിക്കുകയും ചെയ്യും. അതുപോലെ മുടിക്ക് നല്ലൊരു നിറം കൊടുക്കാനും സഹായിക്കും. നിങ്ങൾ തിരക്കുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ hair dye ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ടോണർ തയ്യാറാക്കി കുപ്പിയിൽ സൂക്ഷിച്ചാൽ മതി. ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെയൊക്കെ ഇരിക്കും. ഈ ടോണർ മുടി നന്നായി കറുത്തു വരാനും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കൊക്കെ സഹായിക്കും. ഇനി നമുക്ക് നമ്മുടെ dye ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൈലാഞ്ചിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഏതൊരു dye ഉണ്ടാക്കുമ്പോഴും ഒരു ബൈൻഡിങ്ങിനായിട്ട് മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മൈലാഞ്ചിപ്പൊടി നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്രൗൺ നിറം തരികയും തുടർച്ചയായ ഉപയോഗം കൊണ്ട് മുടിക്ക് നല്ല ഷൈനിങ് ഉണ്ടാവുകയും അതുപോലെ തന്നെ മുടിയിലുള്ള താരനൊക്കെ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് aswagandha ചൂർണം അല്ലെങ്കിൽ aswagandha പൗഡറാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ aswagandha പൗഡർ. ഞാനിത് രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മൈലാഞ്ചിപ്പൊടിയിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മെലാനിൻ പ്രൊഡക്ഷൻ പ്രൊമോട്ട് ചെയ്യാനായിട്ട് aswagandha പൗഡർ സഹായിക്കുന്നുണ്ട്. അതുപോലെ hair സ്ട്രെങ്തൻ ചെയ്യാനും സഹായിക്കുന്ന ഒന്നാണിത്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒന്നാണ് aswagandha. അശ്വഗന്ധയും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഉപയോഗിക്കുന്നത് മുടി നീളമുള്ളതും കട്ടിയുള്ളതുമാക്കുന്നു. മുടി കൊഴിച്ചിലിന് കാരണമായ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് aswagandha പൗഡർ സഹായിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഉപയോഗിച്ചാണ് ഞാനിത് മിക്സ് ചെയ്യുന്നത്. നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം, കട്ടകളൊന്നുമില്ലാതെ. അശ്വഗന്ധയിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ഗുണങ്ങൾ നരച്ച പ്രക്രിയയെ മന്ദഗതിയിലാക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും സഹായിക്കുന്നുണ്ട്. അശ്വഗന്ധയ്ക്ക് ഇതുകൂടാതെ മറ്റനവധി ഗുണങ്ങളുമുണ്ട്. ഇതൊന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഏതൊരു hair dye use ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുക. ഇതിപ്പോൾ ഞാനൊന്ന് മൂടി വയ്ക്കുന്നുണ്ട്. നമുക്ക് നാളെ രാവിലെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. രാവിലെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ വലിയ മാറ്റമൊന്നുമില്ല. തലേ ദിവസം എങ്ങനെയാണ് നമ്മൾ കണ്ടത് അതിൻ്റെ കുറച്ചും കൂടെ ഒന്ന് കറുപ്പ് കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്യുമ്പോൾ കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയ വെള്ളത്തിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അതില്ലാന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളം ഒഴിച്ച് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ തലമുടിയിൽ എണ്ണ ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ ഇതിൽ മുടി വളർത്താനുള്ള ഒരു രീതിയിലാണ് ഇത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം മുടിയിലേക്ക് തേക്കുക. എങ്കിൽ നല്ല രീതിയിൽ മുടി വളരും. അശ്വഗന്ധയും വെളിച്ചെണ്ണയും കൂടി ചേർന്നാൽ നല്ല രീതിയിൽ മുടി വളർന്ന് കിട്ടും. ഇപ്പം ഞാനിതൊരു hair dye എന്ന രൂപത്തിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് മുടിയിലൊട്ടും എണ്ണ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി ഞാനിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ hair dye use ചെയ്യുമ്പം തലയുടെ ചെവിയുടെ പുറകിലോ അല്ലെങ്കിൽ കൈത്തണ്ടയിലോ ഒക്കെ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. പലർക്കും പല രീതിയിലാണ് അലർജി ഉണ്ടാവുക. അതുകൊണ്ട് അലർജി ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം തലമുടിയിൽ അപ്ലൈ ചെയ്യുക. ഞാനിപ്പം മുടിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഉപയോഗിച്ച hair dye കൊണ്ട് എൻ്റെ മുടി നല്ല രീതിയിൽ ബ്രൗൺ ആയിട്ടുണ്ടായിരുന്നു. വൈറ്റ് ഷെയ്ഡുള്ള മുടികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു hair dye അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ കുറഞ്ഞത് നമ്മുടെ മുടിയിലുണ്ടായിരിക്കണം. അതിന് ശേഷം മാത്രമേ വാഷ് ചെയ്ത് കളയാവുള്ളൂ. ഇത് തേക്കുന്നതുകൊണ്ട് ജലദോഷമോ നീരിറക്കമോ ഒന്നും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് മാത്രമേ ഷാമ്പു വാഷ് ചെയ്യാവുള്ളൂ. ഇനി ഷാമ്പു വാഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾക്ക് ഒരുപാട് അങ്ങനെ ഇറിറ്റേഷൻ ഒന്നും തരുന്ന രീതിയിലുള്ള പൊടികളോ അങ്ങനെയുള്ളതൊന്നുമല്ല. മുടിയിൽ കുറച്ച് ചെറിയ രീതിയിലൊക്കെ പൊടികളുണ്ടാവും. അത് മുടി ഉണങ്ങിയതിന് ശേഷം നന്നായിട്ട് പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നന്നായി ചീകി കളഞ്ഞാൽ മതിയാവും. ഇനി ഇൻസ്റ്റൻ്റായിട്ടുള്ളൊരു കറുപ്പ് നിറമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഫംഗ്ഷനോ ഒക്കെ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ നീലമരിപ്പൊടി ഉപയോഗിച്ചാൽ മതി. നീലമരി ഉപയോഗിക്കുന്നത് ചെറു ചൂടുവെള്ളത്തിൽ നീലമരിപ്പൊടി ആവശ്യത്തിനെടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ച് വയ്ക്കുക. അതിന് ശേഷം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുക. ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയുക. ഇനി ഞാനിതിട്ടതിന് ശേഷം വാഷ് ചെയ്തിട്ട് കാണിക്കാം. വാഷ് ചെയ്യുമ്പോൾ വലിയ രീതിയിലുള്ള കറുപ്പ് കളറൊന്നും ഉണ്ടാവില്ല. കാരണം ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് തരുന്ന ഒന്നല്ല. എങ്കിലും ഞാൻ മുടി ഏത് രീതിയിലാണുള്ളതെന്നൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള മുടിയാണ്. രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇത്രയും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയത്. ഞാൻ ഇത്രയും നല്ല രീതിയിലുള്ള റിസൾട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യത്തിന് നല്ല രീതിക്ക് കറുപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ഭാഗങ്ങളിലൊക്കെ മുടി വെള്ളമുടിയൊന്നും ഇല്ലായിരുന്നു, കുറവായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി ഡാർക്ക് ബ്രൗൺ ആയിട്ടുണ്ട്. ചിലതൊക്കെ നന്നായിട്ട് കറുത്തും വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു hair dye ആണിത്. പിന്നെ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നതല്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ കെമിക്കൽ dye ഒക്കെ കഴിവതും ഒഴിവാക്കിയിട്ട് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള രീതികളൊക്കെ പരീക്ഷിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഇതുപോലെയുള്ള നരച്ച മുടി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. വീണ്ടും ഇതുപോലെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thanks for watching. Take care. Bye.